ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പറയും, എന്നെ പറയും.
കുറച്ചധികം പറഞ്ഞാല് വളരെ അധികം, അതായത് വളരെ അധികം നെഗറ്റീവ്. ഞങ്ങളൊരു ഫ്രോക്ക് ഇട്ടിട്ട്, ഇവള് ഫ്രോക്ക് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ വരുന്ന കമന്റ്സ്
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിക്കാം, അതിനാരുടെ സമ്മതം വേണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ വസ്ത്രം ധരിച്ചത്, മനസ്സിലായില്ലേ?
അത് ആരുടെ സമ്മതം വേണ്ട. പക്ഷെ നിങ്ങൾ അതിലിടുന്ന കമന്റ്സുകൾ എത്ര വലുതാ നിങ്ങളൊന്ന് ചിന്തിക്കണം, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങളത് ഇടാൻ ശ്രമിക്കുക.
അപ്പൊ നമുക്ക് കമന്റ്സ് പച്ചോടെ വായിച്ചിട്ട് റിപ്ലൈ കൊടുത്താലോ?
പച്ചോടെ പച്ചോടെ വായിക്ക്, അതാണ് ഏറ്റവും നല്ലത്, അത് ഏറ്റവും നല്ലത്.
അതല്ല നല്ലത്. റിപ്ലൈ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ഏറ്റവും നല്ലത്. അതെ, ഒരു പാകം ഡ്രസ്സ് ഇട്ടാണെങ്കിൽ കാണാൻ രസം ഉണ്ടാവും.
നീ നീ വായിക്കേ.
ഇത് ഒരുമാതിരി നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടുക എന്നത് നമ്മുടെ ചോയ്സാണ്. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഡ്രസ്സ് ഇടരുത്, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഡ്രസ്സ് നിങ്ങൾ ഇടരുത്, നിങ്ങൾ ഇടുമോ? അപ്പൊ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടത് ഓരോരുത്തർ ചോയ്സ് ചെയ്യട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഇടുവോ? ഇല്ല. ഓരോരുത്തർക്ക് അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ
ഉപ്പുമാങ്ങ ഭരണി
ഉപ്പുമാങ്ങ ഭരണി? ആ ഭരണിയിലല്ലോ ഉപ്പുമാങ്ങ മാങ്ങ ഇടുക അല്ലേ? നിങ്ങൾ എന്താണ് എങ്ങനെയൊക്കെ ഇടുന്നത്?
രണ്ടിനെ നല്ല കാന്താരി മുളക് അരച്ച് തേക്കണം. അത് എവിടെയാണ് തേക്കേണ്ടത്?
എന്നാ വാ.
എടി എവിടെയാണ് സ്ഥലം കാണിച്ചിട്ട്?
അല്ല, തേക്കാൻ വരുന്നവൻ ആദ്യം വരട്ടെ, എന്നിട്ട് തേച്ച് കൊടുക്കുക.
ഏ വാ വാ, ഇതൊരു പാട്ടില്ലേ, ഗോൾഡൻ സ്പാരോ എൻ നെഞ്ചിലൻ ആരോ നീ ഇല്ലാതെ ലൈഫ് എൻ റൊമ്പ സോളോ.
നെഞ്ചിലെ നെഞ്ചിലെ ഹീറോ അല്ലേ? അതാ
അതേ ഓർമ്മ വരിക, ആ പാട്ട് ഓർമ്മ വരണേ. പിന്നെ ആ നെഞ്ചത്തുള്ളതൊക്കെ എന്താണ്? ഒരു മിനിറ്റ് ഗൈസ്, ഒറ്റ മിനിറ്റ് ഗൈസ്.
നീ വായിക്ക്, പെട്ടെന്ന് വായിക്ക്.
അപ്പൊ ഇനി അടുത്ത കമന്റ് ആണേ. ആ നെഞ്ചത്തുള്ളതൊക്കെ എന്താണ്? ഇതൊക്കെ കണ്ടാൽ ചിരിച്ചു ചാവും. ഇത് കാണുന്ന ഈ പേജിലുള്ള സ്ത്രീകൾ ഒന്ന് കമന്റ് ചെയ്യുക. അതായത് ഞാൻ ചോദിക്കട്ടെ, എന്താണ്? അല്ല അല്ല എല്ലാവർക്കും എന്താണ് നെഞ്ചത്തുണ്ടാവുക അല്ലേ?
എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും തന്നെ ഞങ്ങൾക്കും ഉള്ളൂ.
അതെ, ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ആന, തേങ്ങ, ചക്ക, മാങ്ങ.
അതിൽ വലിയ പ്രത്യേകിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
അയ്യോ. ആ പിന്നെ ഒരു കാര്യം പറയണ്ടേ, ആ ഫ്രോക്ക് ആ ഫ്രോക്ക് ഇട്ടത് കണ്ടപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ.
എന്താ അടുത്ത? Okay, next.
അപ്പൊ അപ്പൊ അതൊക്കെയാണ് അടുത്ത ചോദ്യം. അപ്പൊ ഇതൊക്കെ കണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയേണ്ടത് വെച്ചാല്, ആ എന്തൊക്കെയാണ്.
അതെ,
അപ്പൊ ഗൈസ് ഒരു മിനിറ്റ്.
നായനെ പോക്കടാ.
ആ അടുത്ത അടുത്ത നമുക്ക് വായിക്കാത്തിരി കുറവുണ്ട്.
ഓക്കെ, അടുത്ത വായിക്കേ.
ആക്ച്വലി ഫാദറൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ, എന്നാലും നമുക്ക് വായിക്കാം.
അതെ അതെ, എന്നാലും വായിക്കാം. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ തീരണം.
അപ്പൊ ഞാനും ഇന്നലെ ഒരു ഫ്രോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒരു ഒരു ഏതൊരു കളർ എന്താ, ലെവൻഡർ ലെവൻഡർ കളറിലൊരു ആ അത് ഇട്ടിട്ടുണ്ടായിരുന്നേ.
അത് അതെ. ആ ഒരു ക്രീം കളറ്. ആ അത് ക്രീം കളർ.
അപ്പൊ അതിൽ വന്നിട്ടാണ്, അത് ലേശം ഫിറ്റായിട്ട് നിൽക്കുന്ന ഒരു ഫ്രോക്കാണ്.
അതെ അതെ.
അപ്പൊ അതിൽ വന്നതാണ്, എത്ര മാസമായി, എന്താ വയറ് ഉരുളി പോലെ കമത്തിയ പോലെ, ഏ എത്ര മാസമായി, ആദ്യം മാസം എത്ര മാസമായി, are you pregnant,
അതിൽ വന്ന കമന്റ്സ് ഉരുള് കമിഴ്ത്തിയ പോലെ, ഇതിനകത്ത് അട്ടുണ്ടോ, ഇതിനകത്തെന്താ? ആ പിന്നെന്തിന്?
അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, ഇത് ആക്ച്വലി എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും നിങ്ങളോട് ഞാൻ പറയണ്ടേ, ദയവ് ചെയ്തിട്ട് ഇമ്മാതിരിയുള്ള ഓരോരോ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യനുമായിട്ട് ഇങ്ങോട്ട് വരരുത്.
അതെ അതെ അതെ.
എന്താ പറയാനുള്ള പറയാൻ നീ പറഞ്ഞു. നിന്റെ ഇപ്പൊ അവള് മുടി കെട്ടിയത് കൊണ്ടാണ് കേട്ടോ, ആക്ച്വലി ഇപ്പൊ അവള് മുടി കെട്ടിയത് കൊണ്ടാണ് അവള്, അല്ലെങ്കിൽ ഇപ്പൊ ഭദ്രകാളിയായി വരേണ്ട സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു, അത് നിങ്ങളുടെ ഭാഗ്യം.
അപ്പൊ ഞാനിപ്പോ ആക്ച്വലി ഓൾറെഡി പറഞ്ഞിട്ട് ഇപ്പൊ ഇളകരുത്, നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ വന്നത്.
നമ്മളിപ്പോ പറയാനുള്ള
റിയാക്ട് എന്ന് പറയുന്നത് ആക്ച്വലി
ആ കേട്ടിട്ട്
ആ.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഷോർട്ട് എടുക്കാം. ആർക്കറിയില്ല.